ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മല്ലു ബിഗ്‌ബോസ് നിങ്ങളെ മറ്റൊരു വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് bigboss ഇത്തവണ ഉണ്ടാകുമോ ഇല്ലയോ എന്ന വളരെ വലിയ ചർച്ചകൾ നടക്കുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകർ അപ്ഡേറ്റ് ചോദിക്കുന്നു. bigboss തീർച്ചയായിട്ടും bigboss season 7 പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നു എന്ന വലിയ അപ്ഡേറ്റുകൾ തന്നെയാണ് നമുക്ക് അൺഒഫീഷ്യലായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നുണ്ട് ഓഗസ്റ്റ് 7-നാണ് വരാൻ പോകുന്നത്, ഓഗസ്റ്റ് മാസം കഴിയും. മറ്റ് ചില വെബ്സൈറ്റുകൾ പറയുന്നുണ്ട് ഇത്തവണ ഒരു പക്ഷേ ഉണ്ടാകില്ല എന്ന്, ഇനി ലാലേട്ടൻ മാറുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, എന്തായാലും വിഷുവിന് bigboss season 7 ഇത്തവണ എല്ലാ വർഷവും നമ്മുടെ ലാലേട്ടനകത്ത് വന്ന് കൈനീട്ടം കൊടുക്കുന്ന പോലത്തെ ഒരു bigboss ഇത്തവണ ഉണ്ടാകില്ല. അതിനുശേഷം ഒരു മെയ്ക്ക് ശേഷം ജൂണിൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും bigboss തുടങ്ങുന്നത്. അതിനുള്ള തരത്തിലാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ പ്രവർത്തനങ്ങളും പ്രവർത്തകരും ഇപ്പോൾ ആലോചിക്കുന്നത് എന്ന വാർത്തകൾ തന്നെയാണ് വരുന്നത്. എന്തായാലും മലയാളത്തിൽ ഒരു bigboss സീസൺ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകില്ല. അത് ഹോട്ട്സ്റ്റാറിനെ പോലൊരു കമ്പനിയെ സംബന്ധിച്ച്, ഏഷ്യാനെറ്റിനെ പോലൊരു കമ്പനിയെ സംബന്ധിച്ച്, അത് കാത്തിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ച്, കാരണം ഒരു ഡിമാൻഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഷോ റൺ ചെയ്യുന്നത്. മറ്റേത് ഷോകളെക്കാളും അപേക്ഷിച്ച് നോക്കുമ്പോൾ ബിഗ് ബോസിൻ്റെ ഡിമാൻഡ് എന്ന് പറയുന്നത് bigboss തുടങ്ങിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നമ്മുടെ എല്ലാ മേഖലയിലും അതൊരു തരംഗം തന്നെയാണ്. ആ താരങ്ങൾ പിന്നീട് പല ഇൻഡസ്ട്രികളും കൈയടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും bigboss season 7 ഉണ്ടാകുക തന്നെ ചെയ്യും. അത് എന്ന് എന്നതിൻ്റെ ഉത്തരമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഏകദേശം നമുക്ക് ജൂണിൽ തന്നെ പ്രതീക്ഷിക്കാം എന്നതിലൂടെ എത്തുന്നത്. എന്തായാലും IPL season big ബോസിൻ്റെ ഒന്നും ശല്യമില്ലാതെ നമുക്ക് കണ്ടു തീർക്കാം എന്നൊരു ആശ്വാസമാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. ടാറ്റ.